വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് 6 ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിച്ചു. പകരമായി 602 ഫലസ്തീനികളെ ഏതാനും നിമിഷങ്ങൾക്കകം മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. 3-ന് പകരം 6 ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ഫലസ്തീന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പൊ അതിന് പകരമായ രീതിയിൽ 602 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക. അതിൽ പറയുന്നത് 50 പേർ ഫലസ്തീൻ തടവുകാരിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന 50 പേർ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടവരാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ശിക്ഷ വിധിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ലിസ്റ്റ് കൃത്യമായ രീതിയിൽ നൽകിയിട്ടാണ്, ആ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഫലസ്തീനികളെ മോചിപ്പിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത് എന്നും ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുകയാണ്. അത് ഖത്തർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ തന്നെ രണ്ട് വിഭാഗത്തോടും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആരൊക്കെയാണ് മോചിപ്പിക്കുന്നത് എന്നതിന്റെ വിവരങ്ങളും ചിത്രങ്ങളും ആദ്യം അഡ്വാൻസ് ആയിട്ട് നൽകണമെന്നും അതോടൊപ്പം തന്നെ Israel ജയിലിൽ കിടക്കുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കുന്നവരുടെ ലിസ്റ്റ് ഈ ഫലസ്തീൻ അതോറിറ്റി അല്ലെ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗങ്ങൾ ഈ ഖത്തറിനെ ഏൽപ്പിക്കണമെന്ന് മുൻകൂട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരെ പുറത്തിറക്കില്ല എന്നൊരു അഭിപ്രായങ്ങൾ ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ബന്ദിമോചനത്തെ സാരമായിട്ട് ബാധിക്കുമെന്നുള്ളതും കരാർ വ്യവസ്ഥയിൽ നിന്ന് ഒരുപക്ഷെ ഫലസ്തീൻ പിന്നോട്ട് പോയാൽ വലിയ ആഭ്യന്തര വിഷയങ്ങൾ ഇസ്രായേലിനകത്ത് ഉണ്ടാകുമെന്നതിനാൽ യാതൊരു അഭിപ്രായം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് Israel സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതും കരാർ വ്യവസ്ഥ പാലിക്കാൻ തങ്ങൾ തയ്യാറാണ്, തങ്ങളത് ചെയ്യും എന്നുള്ള അഭിപ്രായമാണ് പുറത്തു വന്നത്. അതോടനുബന്ധിച്ച് പുതിയൊരു വിവാദം എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നാല് കുട്ടികളുടെ മൃതദേഹവും അവരുടെ അമ്മയുടെ മൃതദേഹവും ഫലസ്തീൻ Israel ഇന് കൈമാറിയിരുന്നു. ആ Israel ഇന് കൈമാറിയിരിക്കുന്ന മൃതദേഹത്തിൽ ഈ മാതാവിന്റെ മൃതദേഹം എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ മൃതദേഹം മാറിപ്പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ വ്യക്തിയും ജൂത വിഭാഗവുമായിട്ട് Israel തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ പാലസ്തീൻ അതോറിറ്റി അല്ലെങ്കിൽ ഹമാസിന്റെ വിഭാഗങ്ങൾ എന്നാണ് പറയുന്നത്. ഷെറിൻ നിവസി എന്ന് പറയുന്ന മാതാവിന്റെ മൃതദേഹമാണ് മാറിപ്പോയത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിന് Israel കൊടുക്കുന്ന ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ഖാൻ യൂനിസിന്റെ ഭാഗങ്ങളിൽ അതിശക്തമായിരിക്കുന്ന സ്ഫോടന പരമ്പര നടക്കുന്നതിനിടയിലാണ് ഇവർ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ബന്ദികളിൽ തന്നെ പല വിഭാഗങ്ങളും ഈ ഭാഗത്തുണ്ടായിരുന്നു. അവരുടെ മൃതദേഹം പരസ്പരം മാറിപ്പോവുകയോ ചെതറിപ്പോവുകയോ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ കാരണം എന്ന് വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫലസ്തീൻ പറഞ്ഞ മറ്റൊരു വിഷയമാണ് ഇപ്പോൾ ഒന്നും കൂടി വിവാദമായിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ മൃതദേഹം അല്ലെങ്കിൽ ആ മൃതദേഹം തിരിച്ചു നൽകണം എന്നുള്ളതാണ്. ഒരുവിധ ശാസ്ത്രീയ പരിശോധനകളും ഈ മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തിയിട്ടും അത് ഈ ജൂത വിഭാഗത്തിന്റെയോ ഇസ്രായേലിന്റെയോ ഒരു മൃതദേഹമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെതാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നത്. ഏതെങ്കിലും രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാതി പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും ഇടയിൽ നിലനിൽക്കുകയാണ്. മൃതദേഹ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു വിഷയത്തിലേക്ക് ഇനി മേഖല കടക്കാനുള്ള സാധ്യത ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏകദേശം ഇതിന്റെ മധ്യഘട്ടത്തിലോ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലോ യഹ്യ സിൻവാറിന്റെ മൃതദേഹം തിരിച്ച് ആവശ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഏത് തരത്തിലാണ് Israel കൈകാര്യം ചെയ്യുക എന്നുള്ളതും ഏത് തരത്തിലാണ് അത് ഫലസ്തീൻ ആവശ്യപ്പെടുക എന്നുള്ളതും വലിയ വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഖത്തർ നൽകിയിരിക്കുന്നു എന്നുള്ളതും അതിന് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതും കൃത്യമാണ്. ഏതായാലും യഹ്യ സിൻവാറിന്റെ മൃതദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിൽ പ്രത്യേകമായിരിക്കുന്ന മോർച്ചറിയുടെ ഭാഗങ്ങളിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലോ മധ്യഘട്ടത്തിലോ ചർച്ചകൾ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിന് പകരമായ രീതിയിൽ ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലിന്റെ സൈനിക കമാൻഡർമാർ അല്ലെങ്കിൽ കമാൻഡർമാരുടെ മൃതദേഹം, അത് രണ്ടും ഇതിന്റെ സൂചനയായിട്ട് പറയുന്നുണ്ട്. അത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനോടനുബന്ധിച്ചാണ് യഹ്യ സിൻവാറിന്റെ മൃതദേഹം കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ വരാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഏറെക്കുറെ ജീവനുള്ള ബന്ദികളുടെ കൈമാറ്റങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം 30ഓളം ബന്ദികളാണ് ജീവനോടുള്ളവർ ഇസ്രായേലിന്റെ ഹമാസിന്റെ കൈവശത്തിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 20ഓളം ബന്ദികളുടെ കൈമാറ്റം നടത്തിയാൽ പിന്നീട് മരണപ്പെട്ടവരുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ആരംഭിക്കും എന്നും പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ മൃതദേഹ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. കാരണം പരസ്പരം രണ്ട് വിഭാഗത്തിന്റെ കയ്യിലും യഥാർത്ഥത്തിൽ മൃതദേഹങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ഒരു വലിയ വിജയം എന്ന് പറയുന്നത്, ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിജയം എന്ന് പറയുന്നത്, മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവസാനമായിരിക്കുന്ന സമയം ട്രംപ് നൽകിയത്. അതിലൊന്നും കീഴ്പ്പെടാത്ത രീതിയിൽ കരാർ വ്യവസ്ഥ പ്രകാരമല്ലാതെ ഒരു ബന്ദിയെ പോലും അധികമായിട്ട് മോചിപ്പിക്കുകയില്ലെന്ന് ഫലസ്തീൻ പറഞ്ഞതോടുകൂടി അത് അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം Israel ഉണ്ടാവുകയും Israel ഈ ഗസയുടെ അകത്തുള്ള ആളുകൾ സൗദി അറേബ്യയിലേക്ക് പോകണമെന്നും സൗദി അറേബ്യ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഗസ എന്ന് പറയുന്ന രാജ്യം സൃഷ്ടിക്കണമെന്നുള്ള Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായം അത് അപ്പാടെ അവർ വിഴുങ്ങി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യാതൊരു സംസാരവുമില്ല. കരാർ പ്രകാരം ഈ മധ്യസ്ഥത വഹിച്ച വ്യക്തികളുടെ നിലപാടിനപ്പുറമായ രീതിയിൽ ഒരു അണുമണി തൂക്കവും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിച്ചിട്ടില്ലെന്ന് ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഘട്ടത്തിൽ അന്നത്തെ കരാർ വ്യവസ്ഥ പ്രകാരം രണ്ടാം ഘട്ടത്തിൽ തുടങ്ങുന്ന ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് 6 ബന്ദികൾ, അതിന് 602 ഫലസ്തീൻ തടവുകാരുടെ ലിസ്റ്റുകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മോചിപ്പിക്കുക, അവർ കൃത്യമായ രീതിയിൽ സുരക്ഷിതമായ രീതിയിൽ മേഖലയിൽ എത്തിക്കുക, ഈ ഗസയ്ക്കകത്തുണ്ടായിരിക്കുന്ന അക്രമങ്ങൾ പൂർണ്ണമായ രീതിയിൽ അവസാനിപ്പിക്കുക, റഫയുടെ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് വരുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഇസ്രായേലിന്റെ പ്രവൃത്തികൾ അവസാനിപ്പിക്കുക. ഇത്തരം കരാർ വ്യവസ്ഥയിൽ കൃത്യമായ രീതിയിൽ പറയപ്പെട്ടത് ഓരോന്നും ഓരോന്നും പാലിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ബന്ദി കൈമാറ്റം നിർത്തപ്പെടുമെന്ന് ഇതിനു മുൻപ് തന്നെ ഈ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഈ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്തുണ്ടായിരുന്നു. Israel ഇൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആഭ്യന്തര സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വരുമെന്ന് പറഞ്ഞ സമയത്താണ് നിലപാടിൽ നിന്ന് പതുക്കെ പതുക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പുറകോട്ട് പോയത്. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രിയും അങ്ങനെ തന്നെ നിലപാടിൽ നിന്ന് വളരെ പുറകോട്ട് പോയി. ഏറെക്കുറെ അമേരിക്ക സൈലന്റായി നിൽക്കുകയാണ്. ഇനി ഏത് തരത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹായിക്കുമോ എന്ന കാര്യം പോലും ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഫലസ്തീൻ എന്താണോ മുന്നോട്ട് വെച്ചത് ആ നിലപാടുകൾ മാത്രമാണ് വിജയിച്ചത് എന്നുള്ളതും ഈ കരാർ വ്യവസ്ഥയിൽ പോലും Israel പരാജയപ്പെട്ടിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ നമുക്കിതിനിടയിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.